ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസത്തിനൊരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്ക് അറിയില്ലേ? 2025 ജനുവരിക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ടല്ലേ? ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട് എൻ്റെ വീട് എന്താവും എന്താവും എന്നറിയാനും വേണ്ടിയിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്മാരില്ലേ, മുത്തുമണികൾ ഒരുപാട് കാലമായി കാത്തിരിക്കണ്. അപ്പോൾ അതിനൊരു അന്ത്യം കുറിക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് മുഴുവനും എന്താ പാത്തു പറയാത്തതെന്നായിരിക്കൂലേ? ഒന്നും ആയിട്ടില്ല, റെഡിയാവും ഇൻഷാ അല്ലാ. എന്തായാലും ഒരാഴ്ചൻ്റെ ഉള്ളിൽ അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളോട് പറയട്ടോ. മിക്കവാറും നമ്മളെ വീട് നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോണ അവസ്ഥ തന്നെയാണ്. എന്നാലും ഒരു സന്തോഷമായ ഒരു വാർത്തയും കൂടിയുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽസ് ആയിട്ട് മുഴുവനായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ ഇങ്ങനെ വൃത്തിയില്ലാതെ കിടക്കണ പാത്തോ അടുക്കളന്നായിരിക്കൂലേ? എന്തൊക്കെയാ കാട്ടിക്കൂട്ടണ, പാത്രങ്ങളൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ഈറിയും ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇന്ന് രാവിലെ ബാങ്കിക്ക് ഓടുക തന്നെയാണ് കേട്ടോ. വീടിൻ്റെ ആവശ്യങ്ങൾക്ക് തന്നെയാണ് നമ്മൾ ഓടി നടക്കുന്നത്. അപ്പോൾ അത് പരിപൂർണ അവസ്ഥയിലായിട്ട് നിങ്ങളോട് ഡീറ്റെയിൽസ് കൈമാറാന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്തിനും ഉണ്ടല്ലോ അല്ലേ, കുറച്ചും കൂടി ക്ഷമിക്കണം കേട്ടോ. എന്തായാലും ഈ മാസം തന്നെ അതിന് ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് അതിൻ്റെ റിസൾട്ട് പറഞ്ഞു തരും കേട്ടോ. വീട് എന്താവുമെന്ന് മിക്കവാറും നമ്മളെ കയ്യിൽ നിന്ന് പോണ അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ട് ഞങ്ങളോട് പറയണ്ട കേട്ടോ. ഇതെന്താ വൃത്തിയില്ലാതെ കിടക്കണെന്നായിരിക്കൂലേ? അപ്പോൾ രാവിലെ ബാങ്ക് ഓടിയതായിരുന്നു. ഇന്നിപ്പോൾ വല്ലാത്തൊരവസ്ഥ ബത്തപ്പാട് തന്നെയായിരുന്നു കേട്ടോ മക്കളെ. ഒന്നിനൊരു മൂടുമില്ല. പിന്നെ നമുക്കൊരു വിഷമം കാര്യങ്ങളൊക്കെ ആവുമ്പോഴേ പിന്നെ എന്താ പാത്തോ വീഡിയോസ് ഇടാത്ത ഇങ്ങനെ ഒരുപാട് നമ്മളെ മുത്തുമണികൾ ചോദിക്കൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഒന്ന് വീഡിയോസ് ഇടാ, എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറയാം. നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. കേൾക്കുമ്പോൾ നമ്മളൊരുപാട് സ്നേഹിക്കണ മുത്തുമണികൾ ഇതിലുണ്ട്. നിങ്ങൾക്കും തന്നെ ഒരു സമാധാനമായിരിക്കൂലേ, എന്തോ നടക്കാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ എല്ലാം ശുഭമായി കലാശിക്കാനും വേണ്ടിക്കാണ്ട് നിങ്ങൾ ദുആ ചെയ്യോണ്ടിട്ടോ. കോയിൻ്റെ ശബ്ദം ഉണ്ട് അല്ലേ, അതങ്ങനെ കൂയിക്കോണ്ടിരിക്കും. ഞാൻ വർത്താനം പറയുമ്പോൾ ഒരു കോഴിയാണെങ്കിലും കളിയാക്കിക്കോണ്ടിരിക്കും കേട്ടോ. എല്ലാവർക്കും ചില നേരത്തിലെ ഒരു കളിയാക്കലാണ് നമ്മളോട് അല്ലേ. അതെന്താന്ന് എനിക്ക് തന്നെ പിടിയാടില്ല കേട്ടോ. അപ്പോൾ രാവിലെ ബാങ്കിക്ക് പോകണോണ്ടേ ഞാനിവിടെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. നമ്മൾ ആ നേരത്ത് ചെല്ലണമല്ലോ എന്തൊരു ആവശ്യങ്ങൾക്കും. അപ്പോൾ പെട്ടെന്ന് രാവിലെ ഓടിയായിരുന്നു. പിന്നെ ഇന്നൊരു പ്രത്യേകത വെച്ചാൽ രാവിലെ ഏട്ടത്തിന്റെ കുട്ടികളും വന്നിരുന്നു. ഏട്ടത്തി വന്നിട്ടില്ല കേട്ടോ. ഏട്ടത്തിൻ്റെ മോള് ഉമ്മച്ചി ഇവിടെ ഇല്ല, ഉമ്മച്ചിനെ കാണാൻ വന്നാട്ടോ. അപ്പോൾ കോഴിയെ മുണ്ടാതെ നിൽക്ക്, ഞാനിതിനൊന്ന് വോയിസ് കൊടുക്കട്ടെ. കോഴിക്ക് വരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ വല്ലാത്തൊരു വൈരാഗ്യമാണ്. അപ്പോൾ ഇതാക്കണ് രാവിലെ ലേസം ചോറ് വെച്ചുകാണ്ടി നമ്മളെ റിതു ഷെയ്മോളോ ആരെങ്കിലും ഞാൻ ഇവിടെ നിർത്തും കേട്ടോ. നമ്മളെ സാഹചര്യം വളരെ മോശം, അങ്ങക്ക് അറിയില്ലേ. ആരെ ഇപ്പം ഇതിനൊക്കെ ഇവിടെ പിടിച്ച് നിർത്താനും ഉമ്മ ഉണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്, ഓലാരെങ്കിലുമൊക്കെ നമ്മൾ നിർത്തണം. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണല്ലേ അമ്മച്ചിക്ക് ബാത്റൂമിൽ പോകാനും കുട്ടികളെ നോക്കാനൊക്കെ. പിന്നെ താഴെ മൂത്തേച്ചി ഉണ്ട് കേട്ടോ. ഓളെ ഏൽപ്പിച്ചിട്ട് തന്നെയാണ് പോവുള്ളൂ. എപ്പോഴൊന്നും ഇപ്പോൾ കയറി ഓടി വരാനൊന്നും കഴിയില്ലല്ലോ, ഓള് ശ്രദ്ധിക്കൂട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ഈ പ്രാവശ്യം നമ്മളെ റിതുവിനെ ഇവിടെ നിർത്തിക്കണേ, ഷെമോളെ നിർത്തിയിട്ടില്ല. ഒരുപാട് ക്ലാസ് പോയിട്ടുണ്ട്. റിതുവിനും ക്ലാസ് ഒഴിവാക്കാൻ പേടി തന്നെയാണ്, SLC ഒക്കെ അല്ലേ. പക്ഷേ നമുക്ക് നിവർത്തില്ല, ഞാൻ എന്താ ചെയ്യുക? ആരുമില്ലാത്തവർക്ക് പടച്ചോണ്ടാവും എന്ന് പറഞ്ഞ പോലെ അത്ര തന്നെ ഞാൻ കരുതലുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ വേഗം ചോറുണ്ടാക്കി വെച്ചിട്ട് ഇത്തിരി ഇറച്ചി വാങ്ങിയിരുന്നു, അതാണ് പൊരിച്ചു. ലേസം കറി ഉണ്ടായിരുന്നു കേട്ടോ. താഴെ മുത്തശ്ശി തന്നായിരുന്നു കറി, നല്ല ടേസ്റ്റുള്ള കറി. അപ്പോൾ അത് ഓളുണ്ടാക്കിയല്ല കേട്ടോ, താഴെ ഓളെ മാപ്പിള കൊണ്ടുവരുന്നതാണ് ഹോട്ടലിൽ നിന്ന്. അവിടെ ഹോട്ടലിൽ പണ്ടാരിയാണ് മുത്തച്ഛൻ കേട്ടോ. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല ടേസ്റ്റുള്ള കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് ഏട്ടത്തിൻ്റെ മോളോട് കയറി വന്നത് കേട്ടോ. പിന്നെ നമുക്ക് ആകെ വത്തപ്പാടായിരിക്കൂലേ, 10-11 മണിയാകുമ്പോൾ ബാങ്കിലെത്തണം. നമുക്ക് നാളെ പോയാൽ പോരെ, ഇന്ന് തന്നെ പോകണം. ഓരോ കാര്യങ്ങളും അത് ആ നേരത്തെ ചെയ്യണം. നമ്മൾക്ക് ഓരോ ബുദ്ധിമുട്ടുണ്ട് കരുതിക്കാണ്ട് ആ ചെയ്യേണ്ട കാര്യം ക്രമത്തിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒക്കെ തല തിരിഞ്ഞു പോകില്ലേ. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറച്ചൊക്കെ മോറി വെക്കുകയാണ് കേട്ടോ. അതൊക്കെ അവിടെ ഇട്ടുകാണ്ട് ഓടിയതായിരുന്നു ഞാൻ ബാങ്കിൽ കേട്ടോ, വന്നിട്ട് മോറാന്ന് കരുതി. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പെട്ടെന്ന് എന്ത് കാട്ടി, ഇമ്മച്ചിനെ വേഗം കുളിപ്പിച്ച് കാണ്ട് കുട്ടികളെയും കുളിപ്പിച്ച് കാണ്ട് ഓൽക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടത്തിൻ്റെ കുട്ടി വന്നിരുന്നു. അപ്പോൾ ഇച്ചിരി കോഴി പൊരിച്ച് വെച്ചിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ ആ കോഴി പൊരിച്ചു, നമ്മളെടുത്തില്ല ചോറും അതാണ് കൊടുത്തു കേട്ടോ. ഓല് തിന്നാൻ കൂട്ടക്കണ തന്നെയല്ല താത്ത ഇടങ്ങാറ് കണ്ടിട്ട് എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും നോക്കണ്ട, ഇവിടെ എന്താ ഉള്ളത് അത് തിന്നിയായിരുന്നു. ഉച്ചക്ക് വരുമ്പോഴല്ലേ നമ്മളെടുത്ത് എന്താ ഉള്ളത്, ചിലപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം താളിച്ചോ മുട്ട പൊരിച്ചോ ഉണക്കമീനാരോ അതാണ് വെച്ച് കൊടുക്കും. അത് എൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. അതിനിപ്പോൾ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയും തിരഞ്ഞു പോകുമ്പോഴത്തേന് ഓല ഓല പാട്ടിന് പോകും. പിന്നെ ഇവിടെ ഒന്നും അങ്ങനെ വല്ലാ കിട്ടൂല. ഒന്നാമത് ചിറ്റത്ത് പാറ ആ സ്ഥലങ്ങളിലൊക്കെ പോകണം. ചിലപ്പോൾ കാക്കുണ്ടാവും. ഇന്നിപ്പോൾ കാക്കുണ്ട്, പക്ഷെ കാക്കും പരക്കം പായി തന്നെയാണ് ആ പോത്തും കുട്ടി. പിന്നെ അവിടെ പോകണം ഇവിടെ പോകണം, കത്ത് വാങ്ങണം, നിങ്ങൾക്ക് അറിയണാണല്ലേ. എന്തെങ്കിലും ഒരു ഏർപ്പാടിന് ഇറങ്ങിയാൽ നമുക്ക് ഒരു മിനിറ്റ് ഒഴിവുണ്ടാവില്ല. ആ മിനിറ്റ് നമുക്ക് ഓരോന്നും വിലപ്പെട്ടതായിരിക്കും അല്ലേ. അപ്പോൾ അത് അച്ചേക്ക് ഇട്ട് പോയതാണ്, വന്നിട്ടുള്ള പരിപാടികളാണ് ഇതൊക്കെ കേട്ടോ. വന്നിക്കാണ്ട് ആകെ വൃത്തികേടായി കിടക്കുകയല്ലേ എല്ലാം. അപ്പോൾ അതൊക്കെ ഒന്നാണ് വൃത്തിയാക്കുകയാണ്. ഷെയ്മോള് വന്ന പാടി ഞാൻ പറഞ്ഞു സ്റ്റിക്ക് കേടല്ലേ, ക്യാമറ പിടിച്ച് ഷെയ്മോളെ ഓലൊക്കെ കാത്തുക്കുണ്ട് നമ്മളെ ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ, എന്താ പോലോട് പറയാ. ഓൽക്ക് എന്തായാലും ഈ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് റിസൾട്ട് പറഞ്ഞു തരും കേട്ടോ. മിക്കവാറും നമ്മളെ വീട് നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഒരു ചെറിയൊരു സന്തോഷമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അതും ഡീറ്റെയിൽസായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരും. ഒരു തലയും വാലും ഇല്ലാതെ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. പിറ്റേന്ന് നിങ്ങൾ സീരിയൽ പോലെ എന്തായി എന്തായി എന്നിങ്ങനെ ആലോചിച്ച് കുത്തിർക്കും. അപ്പോൾ അത് വേണ്ട, അതിൻ്റെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് എന്തായാലും അത് ഞങ്ങൾക്ക് പറഞ്ഞുതരും കേട്ടോ. സാധാരണക്കാരൊക്കെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഏകദേശം നിങ്ങൾക്ക് അറിയാമല്ലേ, അടക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ. പിന്നെ ബാങ്കാണ് നിങ്ങൾക്കറിയില്ലേ, ജപ്തിയും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരാനുകൂല്യം അവിടെ നമ്മൾ പ്രതീക്ഷിക്കണ്ട. പിന്നെന്താ നമ്മളൊന്ന് ചെയ്തു നോക്കുക, എന്തെങ്കിലും നടക്കോ ഇല്ലേ നോക്കുക, എന്തിനുണ്ടല്ലോ അല്ലേ ഒരിത്. അപ്പോൾ അതിനു വേണ്ടി ഓടി നടക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ എന്തായിന്നോ, ഞാൻ ഓടി വന്ന അടിയിൽ കൂടെ ബൺ മെറ്റീരിയൽസിനും ആൾ വന്നു. ഒരു 5 kg എടുക്കാനും വേണ്ടിയിട്ടാണ് അവർ വന്നിക്കണത് കേട്ടോ. സുഖമില്ലാത്ത എളങ്കൂരിലെ ഒരു ടീമാണ് വന്നിക്കണത് കേട്ടോ, ഇവിടെ മഞ്ചേരി. അപ്പോൾ അവിടെ സുഖമില്ലാത്ത കുറച്ച് കുട്ടികളുണ്ട്, ഇവരെയൊക്കെ കുട്ടികൾ തന്നെ കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി നോക്കണുണ്ട്. അപ്പോൾ അവിടെ ഓൽക്ക് ചെറിയൊരു സംരംഭം എന്ന നിലയിൽ തുടങ്ങാനും വേണ്ടിയിട്ടാട്ടോ. മാക്സിമം ഞാൻ റേറ്റ് കുറച്ച് കാണ്ട് തന്നെ 5 kg ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കൽ കേട്ടോ. അപ്പോൾ വീട്ടിൽ അലൗഡ് അല്ല, ഒന്നാമത് നിങ്ങൾക്ക് അറിയില്ല, നെട്ടോട്ട് ഓടുകയായിരുന്നു. കാല് രണ്ടും വറക്കണുണ്ട് കേട്ടോ എനിക്ക്. ഓല് വന്നപ്പോത്തിന് ഞാൻ എന്ത് കാട്ടിയെന്നോ, വേഗം കുളിച്ച് കാണ്ട് കയറിയേക്കുക. അമ്മാനെ കുളിപ്പിച്ചതൊന്നും എനിക്ക് ഓർമ്മ തന്നെ ഇല്ല. എന്താ വെച്ചാൽ വണ്ടി കൊണ്ടേക്കാണ്ട് സിനിമയിലൊക്കെ കാണുന്ന പോലെ വണ്ടി കൊണ്ടേക്കാണ്ടാണ് കുത്തരിച്ച് കാണ്ട് വെള്ളം പാർന്ന് കാണ്ടാണ് കസാലയിൽ കൊണ്ടുപോയി ഇരുത്തി പിന്നെ നിസ്കരിച്ചാനൊക്കെ ആക്കി വേഗം ചോറൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് ബാങ്കിക്ക് പോകാൻ നേരെ ഒരുപാട് വൈകണുണ്ട്. എന്തായാലും 1 മണിയൊക്കെ ആയി. ഏട്ടത്തിന്റെ കുട്ടികൾ പോയപ്പോൾ 1 മണിയായപ്പോത്തിന് ഇവരും കയറി വന്നു. രാവിലെ 10 മണിക്ക് പോകേണ്ടത് പിന്നെ 2 മണിക്കാണ് ഞാൻ ബാങ്കിക്ക് പോകണത് കേട്ടോ. എവിടെ പോവുകയാണെങ്കിലും ഒരു കൃത്യനിഷ്ഠ വേണ്ടേ, പക്ഷെ അതൊന്നും നടക്കണില്ല എൻ്റെ കാര്യത്തിൽ അറിയാം. ഒന്നാമത് ഇതിങ്ങനെ ഓടി നടക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ലഞ്ചിൻ്റെ സമയമല്ലേ, ബാങ്കായാലും 2 മണിയാവാതെ ഇനിയിപ്പോൾ ഓല് ഇരിക്കൂലല്ലേ. അപ്പോൾ 2 മണിയാകുമ്പോഴത്തേന് പോവാമെന്ന് കരുതിക്കാണ്ട്. അപ്പോൾ വെൽവെറ്റ് പീസൊക്കെ ഒരുപാട് വേണമെന്ന് പറയുന്നുണ്ട്. ആ ഇത്താക്കൊരു ചെറിയ ലിച്ചൂസോ എന്തോ ഒരു പറഞ്ഞ ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഇത്തൻ മുഖം കാണിച്ചോളി, കുഴപ്പമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ 5 kg ബൾക്കായിട്ട് എടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ അവരിങ്ങനെ വന്നപ്പോൾ പിന്നെ ഇനി നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഇവിടെ എത്തിക്കണെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയില്ലല്ലോ. അപ്പോൾ ബിഗ് ബണ്ണൊക്കെയാണ് അവർക്ക് കൂടുതൽ വേണ്ടത്. ഒരുപാട് ഐറ്റംസ് മോഡൽസുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്തോളി. ഇതിന്മേൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലുണ്ട്, മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ലേസ് എടുക്കുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, ഇന്ന് 5 kg എടുക്കുമ്പോൾ റേറ്റ് കമ്മിയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് 5 kg എടുക്കാൻ കഴിയില്ല. അതെന്താ വെച്ചാൽ ഇതൊക്കെ പാടെ ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചേണ്ടി വരും അല്ലേ. അപ്പോൾ 500 എടുത്ത് ചെയ്ത് നോക്കി ഉഷാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇത് സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. ഒരു 5 kg ധൈര്യത്തിൽ ആദ്യം തന്നെ എടുക്കണ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കിത് സെയിൽ ചെയ്യാൻ കഴിയും. കാരണം അങ്ങനെ സുഖമില്ലാത്ത കുട്ടികളല്ലേ, അപ്പോൾ അവർ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ പോകുമ്പോഴേ സെയിൽ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ വീട്ടിലിരുന്ന് അന്തം വിട്ട് നിൽക്കണ്ട, 5ഓ 10ഓ മാപ്പിളാരോട് ചോദിച്ചാൽ നിൽക്കണ്ട വണ്ടിക്കൂലിക്ക്, വീട്ടിലിരുന്ന് കാണ്ട് തന്നെ നമുക്കിത് സെയിൽ ചെയ്യാൻ കഴിയും. ഫാൻസി ഷോപ്പിലോ ഹോൾസെയിലോ ഒക്കെ ചോദിക്കുക, അവിടെയൊക്കെ ഇറക്കി കൊടുക്കുക, നമുക്ക് ചെറിയൊരു വരുമാനം എന്ന നിലയിൽ കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അതിന്മേൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മളെ ചോറും കൂട്ടാനും ഒക്കെ കഴിഞ്ഞിട്ട് പണിയൊക്കെ കഴിഞ്ഞ് കുട്ടികളെ സ്കൂൾ പറഞ്ഞയച്ചിട്ട് അതിന് ഓരോ മെറ്റീരിയൽസിന് അളവുണ്ട്, അത് മുറിക്കുക, തിരിച്ചിടുക, റൂൾ ചെയ്യുക, അങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. എപ്പോഴും എടുക്കുമ്പോൾ 5 kg എടുക്കുമ്പോൾ തന്നെയാണ് നമുക്ക് ലാഭം കിട്ടുക. ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ അര kg കാ kg ഒക്കെ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പുതിയ ന്യൂ മോഡൽസുകളൊക്കെ ഉണ്ട്. ഷോർട്ട് ഇടാനൊന്നും നമുക്ക് വലിയ ഒരു ഇതില്ല കേട്ടോ. മനസ്സിനൊരു സുഖം വേണ്ടി എന്ത് വീഡിയോസ് എടുക്കാനും വേണ്ടി കണ്ട്. അപ്പോൾ വേണ്ടിയവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി, കോൺടാക്ട് ചെയ്തോളി. പിന്നെ നമ്മളെ മൈഗ്രീന്, തലവേദന, അതേപോലെ മുടി കൊഴിച്ചിൽ, താരന്, ഇതിനൊക്കെ ഉള്ള എണ്ണകളാണ് കേട്ടോ. അതും തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഉഷാറാണ്, ഒരുപാട് നല്ല അഭിപ്രായം പറയലുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ കോൺടാക്ട് ചെയ്തോളി. ഇത് വേസ്റ്റ് പീസുകൾ ഒരുപാട് ആളുകൾ വേസ്റ്റ് പീസ് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചെറിയൊരു തുകയെ വാങ്ങലുള്ളൂ, ഷിപ്പിങ്ങും പിന്നെ അതിനെന്തെങ്കിലും തന്നാളി ഇറങ്ങാണ്ട് ആ റേറ്റും നമ്മൾ പറയലുണ്ട്. അപ്പോൾ 5 kg കൊടുക്കുമ്പോൾ നമ്മൾ അയക്കാൻ തൃപ്പതിയോട് കൂടി ഇട്ട് കൊടുക്കണം. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.